ദേവസ്വം ബോർഡിലെ ജോലി കിട്ടിയതിന് ശേഷം വലിയ ധനികനായി മാറിത്തീർന്ന മുരാരി ബാബു 2019 കാലഘട്ടത്തിൽ ഈ സ്വർണ്ണ കള്ളക്കടത്ത് നടക്കുന്ന അതേ സമയത്താണ് ഇദ്ദേഹം വലിയ വീട് പണിയും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ധനികനായ മുരാരി ബാബുവിന് ആരുടെയെങ്കിലും സഹായമില്ലാതെ ഈ ഇത്തരം ക്രമക്കേടുകൾ നടത്താൻ വേണ്ടി സാധിക്കുമോ? അറസ്റ്റിലായ അദ്ദേഹത്തിൽ നിന്ന് ഒരുപാട് ഡീറ്റെയിൽസ് പോലീസ് സ്വീകരിച്ചിട്ടുണ്ട്. അന്വേഷണം ചെന്നെത്തുന്നത് ചില പ്രമുഖരുടെ മുമ്പിലേക്കാണ്. വഴിയെ അറസ്റ്റും ഉണ്ടാകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയാവുമോ?
ഗൗതമ, ഇതിനകത്ത് നമ്മൾ ചില സർക്കാർ ഓഫീസുകളിൽ ചെല്ലുമ്പോൾ തട്ടിപ്പിൻ്റെ ഒരു മണം ഫീൽ ചെയ്യും. തട്ടിപ്പിൻ്റെ മണം ഫീൽ ചെയ്യുക എന്ന് പറയുന്നത് അങ്ങനെയുള്ള ചില സ്ഥലങ്ങളുണ്ട്. അതിൽ ഒരു ഇടമാണ് ഈ ദേവസ്വം ബോർഡ്.
അതെ,
ഞാൻ തിരുവനന്തപുരത്ത് ദീർഘനാൾ ജോലി ചെയ്ത ആളാണ്. കുറച്ച് PR വർക്കുമായി ബന്ധപ്പെട്ടൊക്കെ എനിക്ക് ദേവസ്വം ബോർഡ് ഓഫീസിലൊക്കെ പോവേണ്ട ഒരുപാട് സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്.
പണക്കാരനായോ?
ഞാൻ അവിടെ ചെന്ന സമയത്ത് കണ്ടിട്ടുള്ളതെന്ന് വെച്ചാൽ നമ്മളീ പറഞ്ഞ തട്ടിപ്പിൻ്റെ മണം ഈ ദേവസ്വം ബോർഡ് ഓഫീസിലൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. ഉദ്യോഗസ്ഥർ എന്ത് ചെയ്യുന്നു, എവിടെ ചെയ്യുന്നു, എല്ലാത്തിലും ഒരു സുതാര്യത നമുക്ക് ഫീൽ ചെയ്യില്ല. അങ്ങനെയുള്ള നിരവധി ഗവൺമെൻറ് ഓഫീസുകളിൽ ഒരു താവളമാണ് ഈ പറയുന്ന ദേവസ്വം ബോർഡ്. നമുക്ക് ഇതിലിപ്പോൾ ഒരു കാര്യം ബോധ്യമാവുന്നത്, ഈ ദേവസ്വം ബോർഡിൽ ഒരു മുരാരി ബാബു മാത്രമല്ല, ഒരുപാട് മുരാരി ബാബുമാർ ഇതിൻ്റെ പിന്നിലുണ്ട്.
ഒരുപാട് മുരാരി ബാബുമാരുണ്ട്.
നിരവധി തട്ടിപ്പുകൾ ശബരിമല എന്നല്ല, കേരളത്തിൽ ഉടനീളമുള്ള ദേവസ്വം വക പല പല സംഗതികളിൽ, അതായത് എണ്ണ, ഭഗവാന് കത്തിക്കാൻ എണ്ണ വാങ്ങുന്നത് മുതൽ തിരി വാങ്ങുന്നത് മുതൽ ഗണപതിക്കടിക്കാൻ തേങ്ങ വാങ്ങുന്നത് മുതൽ വൻ വെട്ടിപ്പ് നടത്തുന്ന ഒരു എത്ര ഉദ്യോഗസ്ഥരുണ്ടോ അതിലൊരു 30% മാത്രമേ നല്ലതായിട്ട് എന്തെങ്കിലും ചെയ്യുന്ന, ഭഗവാനെ പേടിച്ച് ദൈവത്തെ പേടിച്ച് ചെയ്യുന്നവരുള്ളൂ. ബാക്കി 70% കള്ളന്മാരാണ്. അതിൽ ഒരാൾ മാത്രമല്ല മുരാരി ബാബു. മുരാരി ബാബു ഒരു ഉദാഹരണം മാത്രമാണ്. ഇവിടെ മുരാരി ബാബുവിനെ കുറിച്ച് ഗൗതം ചോദിച്ചു. മുരാരി ബാബു ഒരു സെക്യൂരിറ്റി പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു.
പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു. ആ ജോലി ഉപേക്ഷിച്ചിട്ടാണ് ദേവസ്വം വകുപ്പിൽ ജോലി ചെയ്യുന്നത്,
ദേവസ്വം വകുപ്പിലെ ഒരു സെക്യൂരിറ്റി ഗാർഡായിട്ടാണ് വരുന്നത്. പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു, സെക്യൂരിറ്റി ഗാർഡായിട്ട് വരുന്ന ഒരു സെക്യൂരിറ്റി ഗാർഡ് ഒരു ഉയർന്ന ഉദ്യോഗസ്ഥന്റെ സഹായിയായിട്ട് വരുന്ന ആളാണ്.
സഹായിയായിട്ട്.
ഇത്തരത്തിലൊരു സെക്യൂരിറ്റിക്കാരനായി കയറിയ മുരാരി ബാബു 90കളിൽ മറ്റാണ് അദ്ദേഹം ജോലിക്ക് കയറുന്നത്. 95-ലാണ് അദ്ദേഹം ജോലിക്ക് കയറുന്നത്. അപ്പോൾ 95-ൽ ജോലിക്ക് കയറുന്ന മുരാരി ബാബുവിന് 98-ൽ സ്വർണ്ണപ്പാളിയൊക്കെ മാറ്റുന്ന കഥകളെല്ലാം അറിയാം, കൃത്യമായി ഇദ്ദേഹത്തിന് അറിയാം. ഇദ്ദേഹം ജോലി കയറുമ്പോൾ ഒരു കോൺഗ്രസ്സുകാരനായിട്ടാണ് കയറുന്നത്. ഒരു കോൺഗ്രസ് അനുഭാവിയായിരുന്നു. കോൺഗ്രസ്സുകാരനായി കയറി അദ്ദേഹം കോൺഗ്രസിൻ്റെ യൂണിയനിൽ അംഗമായിരുന്നു. അവിടെ നിന്ന് അദ്ദേഹം ഇപ്പോൾ നിൽക്കുന്നത് 2 ടേം CPM ഭരണം വന്നപ്പോൾ അദ്ദേഹം CITUവിൻ്റെ യൂണിയനിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഇദ്ദേഹത്തിന് ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡൻ്റ് ആകാൻ വരെ ഉള്ള ഒരു സാധ്യതയിലേക്ക് കാര്യങ്ങൾ പോകുന്ന രീതിയിലാണ് അദ്ദേഹം ചരടുവലി നടത്തിക്കൊണ്ടിരുന്നത്.
അത് എങ്ങനെയെന്ന് വെച്ചാൽ അദ്ദേഹം താമസിക്കുന്ന നാട്ടിലെ പെരുന്നയിലെ NSSൻ്റെ ഒരു മേഖലയിലെ പ്രസിഡന്റ് അദ്ദേഹമാണ്. അപ്പോൾ ഇങ്ങനെ ഇപ്പോൾ നടന്ന ആഗോള അയ്യപ്പ സംഗമത്തിൻ്റെയും ചുക്കാൻ പിടിച്ചിരിക്കുന്നത് ഈ പറയുന്ന മുരാരി ബാബുവാണ്. മുരാരി ബാബു നടത്തിയിരിക്കുന്ന തട്ടിപ്പ് കേട്ടാൽ നമ്മൾ ആകെ ഞെട്ടും. ഈ ആന എഴുന്നള്ളിപ്പിനെ സംബന്ധിച്ചൊക്കെ ആറന്മുളയിലും ഏറ്റുമാനൂരും വൈക്കത്തും ഒക്കെയുള്ള അമ്പലങ്ങളിൽ ഒരാനയെ വെച്ച് പലർക്കും പല ആൾക്കാർക്കും ആനയെ ക്രമക്കേടുകൾ എത്ര ലക്ഷം രൂപയുടെ വെട്ടിപ്പാണ് നടത്തിയെന്നുള്ളത് ഞെട്ടിയിരിക്കുകയാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ.
ക്രമക്കേടുകൾ
അയാൾ വീട് നിർമ്മിച്ചിരിക്കുന്ന തേക്കും തടി ഉപയോഗിച്ചെന്നാണ് പറയുന്നത്. ഈ തേക്കും തടിയൊക്കെ ഇത്രയും എവിടെ നിന്ന് കിട്ടി?
രുദ്രാക്ഷമാല അടിച്ചുകൊണ്ട് പോയല്ലോ.
ആ ഭഗവാന്റെ രുദ്രാക്ഷമാല അടിച്ചുകൊണ്ട് പോയി. അപ്പോൾ ഇതിൽ നമുക്ക് മനസ്സിലാക്കാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഈ സ്വർണത്തിനെ ചെമ്പാക്കിയ മഹാനാണ്. ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണത്തിനെ ചെമ്പാക്കിയ മഹാനാണ് ഈ മുരാരി ബാബു. അപ്പോൾ ഇവിടെ ഈ മുരാരി ബാബു ചെമ്പാണ് എന്ന് പറഞ്ഞും ഇത് ഈ പറയുന്ന രീതിയിൽ പിന്നെ സ്വർണം പൂശാൻ കൊടുക്കണമെന്നും പറഞ്ഞ് എഴുതിയപ്പോഴത്തേക്ക് ഇവിടുത്തെ പിന്നെ ദേവസ്വം ബോർഡ് ആൾക്കാരൊക്കെ എവിടെ പോയി? ദേവസ്വം ബോർഡ് പ്രസിഡന്റൊക്കെ
അതാണ് ചോദിക്കുന്നത്, മുരാരിക്ക് ഈ ധൈര്യം കിട്ടാൻ ആർക്കൊക്കെ മുരാരി കമ്മീഷൻ കൊടുത്തു?
കിട്ടാൻ. അതെ, അതായത് മുരാരി ബാബുവിനെ അറസ്റ്റ് ചെയ്യില്ല എന്നാണ് ഒരു വേള എല്ലാവരും വിചാരിച്ചിരുന്നത്. കാര്യം മുരാരി ബാബു ഒരുപാട് പേരുടെ നാവാണ്. കാര്യം മുരാരി ബാബു പലതും വിളിച്ചു പറയും എന്നൊരു പേടി ഇപ്പോഴും പലർക്കും ഉണ്ട്. കാര്യം മുരാരി ബാബുവിന് ഇത് ഈ പറയുന്ന ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്നു. ഇപ്പോൾ ജോലിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുമ്പോൾ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറാണ്. അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ എന്ന് പറഞ്ഞൊരു വലിയ പോസ്റ്റാണ്. അത് ഈ ദേവസ്വം ബോർഡ് പോലുള്ള സ്ഥലങ്ങളിൽ പോയാലേ അറിയാൻ പറ്റുള്ളൂ. അതായത് ദേവസ്വം കമ്മീഷണർ വളരെ വലിയ ഉയർന്നൊരു സ്ഥാനമാണ്. ആ പോസ്റ്റ് ഇരുന്ന ആളാണ് വാസു എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ. അദ്ദേഹം പിന്നെ എന്താകുന്നു? ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ് ആകുന്നു. ദേവസ്വം ബോർഡിൽ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർമാരെ കുറിച്ച് ഗൗതമൻ അറിയോ? ഓരോ വിഭാഗത്തിനും ഓരോ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർമാരുണ്ട്. ഈ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർമാർ എന്തിനാ അവിടെ ഒരു ചെറിയ കട നടത്തുന്നതിന് വേണ്ടി അവിടെ ഈ പറയുന്ന ഇത് കിട്ടണമെങ്കിൽ, സ്റ്റോള് കിട്ടണമെന്നുണ്ടെങ്കിൽ അവിടെ മുതൽ കൈക്കൂലിയാണ്, അവിടെ മുതൽ കൈക്കൂലിയാണ്. അങ്ങനെ കൈക്കൂലിയുടെ ആകെ ഒരു ദിവസവേതനത്തിന് ഒരു ജോലിക്കാരനെ അവിടെ ശബരിമലയിലെ അരവണ ഉണ്ടാക്കാനും ആ പ്ലാന്റിലേക്കും അല്ലാതെയൊക്കെയുള്ള പാവം പിടിച്ച ചെറുപ്പക്കാരുണ്ട് കുറച്ച് ദിവസത്തേക്ക് ജോലി ചെയ്യാനൊക്കെ വരുന്നത്. അങ്ങനെ എടുക്കുന്നവർക്ക് അവരെ നിന്ന് വരെ കൈക്കൂലി വാങ്ങുന്നവരുണ്ട്. അങ്ങനെ വരെയുള്ള ഉദ്യോഗസ്ഥന്മാരുണ്ട് ദേവസ്വം ബോർഡിൽ. അപ്പോൾ ഒരു മുരാരി ബാബു മാത്രമല്ല, ഈ മുരാരി ബാബുവിനെ പേടിക്കുന്നുണ്ട് പലരും. ഇപ്പം നമുക്ക് കിട്ടുന്ന വസ്തുത അനുസരിച്ച് ഈ PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ട് പിണറായി വിജയൻ ഇപ്പോൾ ഈ പൊട്ടി നിൽക്കുന്ന, അതായത് മുന്നണിക്കിടയിൽ ഇങ്ങനെ ഇമേജ് നഷ്ടപ്പെട്ട് ജനങ്ങൾക്കിടയിൽ വല്ലാതെ നിൽക്കുന്ന ഒരു അവസ്ഥയിൽ സ്വന്തം പാർട്ടിയിലെ രണ്ട് പ്രമുഖ നേതാക്കളെ ബലിയാടാക്കാനുള്ള സാധ്യത ഉണ്ട് എന്ന് പറയുന്നു. മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്മകുമാറിനെ കസ്റ്റഡിയിലെങ്കിലും പോലീസിനെ കൊണ്ട് വിളിപ്പിക്കും, ചോദ്യം ചെയ്യിപ്പിക്കും, വാസുവിനെ വിളിപ്പിക്കും, ചോദ്യം ചെയ്യിപ്പിക്കും എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അങ്ങനെ ഒരു ഇമേജ് ഉണ്ടാക്കാൻ ചിലപ്പോൾ പിണറായി വിജയൻ ശ്രമിച്ചേക്കും. കാര്യം ഈ പറയുന്ന പോലെ സ്വർണം കിട്ടിയെന്ന് പറഞ്ഞു ബെല്ലാരിയിൽ ഈ പറയുന്ന അവിടുത്തെ ഈ ഒരു ഗോവർദ്ധൻ എന്ന് പറയുന്ന ഒരു സ്വർണ്ണ കടക്കാരൻ്റെ കയ്യിൽ നിന്നാണ് ഇപ്പോൾ ഇവർക്ക് സ്വർണം കിട്ടിയതായുള്ള വാർത്ത വരുന്നത്. ശരിക്കും നമ്മൾ ഈ തൊണ്ടി മുതൽ ദൃക്സാക്ഷിയും സിനിമയിലൊരു രംഗമുണ്ട്, ഈ സ്വർണം കൊണ്ടുവന്ന് ഒരിടത്ത് വെച്ചിട്ട് പോലീസ് എടുത്തുകൊണ്ട് പറഞ്ഞ ഒരു രംഗം ഉണ്ടായിരുന്നല്ലോ. അതുപോലെ ഇനി എന്തോ ആണെന്ന് നമുക്കറിയില്ല. ഇനി സ്വർണം കിട്ടിയെന്ന് പറയുന്നു, പക്ഷേ അളവും തൂക്കവും ഗ്രാമും എല്ലാം കൃത്യമാണോ എന്നൊക്കെ ഇനി നോക്കേണ്ടി വരും. കാര്യം അന്വേഷണ സംഘത്തിന് ചില പരിമിതികളുണ്ടാവും, നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പോൾ ഇതുവരെ അവർക്ക് മേലെ ആരും കൂച്ചുവിലം കിട്ടിയിട്ടില്ല. ഈ പറയുന്ന മുരാരി ബാബുവിനെ അറസ്റ്റ് ചെയ്തു എന്നുള്ളത് ശരിയാണ്. പക്ഷെ മുരാരി ബാബുവിനെ അറസ്റ്റ് ചെയ്തതിന് ശേഷം പിന്നീട് അങ്ങോട്ട് നിങ്ങളൊന്നും ചെയ്യണ്ട എന്നൊരു വാക്ക് മുകളിൽ നിന്ന് വന്നാൽ എന്ത് ചെയ്യും? ഒരു SP ശശിധരനാണ് ഇതിൻ്റെ അന്വേഷണ സംഘത്തിലെ ഏറ്റവും പ്രഗത്ഭനായ ഒരു ഓഫീസർ. പിന്നെ H വെങ്കടേഷൊക്കെയാണ് SITയുടെ നേതൃത്വം നൽകുന്നത്. അവിടെയാണ് ഇനിയാണ് കാര്യങ്ങൾ പോകുന്നത്, ഇനിയാണ് രാഷ്ട്രീയ ഇടപെടൽ ഉണ്ടാകാൻ പോകുന്നത്. ഈ രാഷ്ട്രീയ ഇടപെടലിൽ നമുക്ക് കിട്ടുന്ന ഒരു അറിവനുസരിച്ച്, തിരുവനന്തപുരത്ത് നിന്ന് നമ്മുടെ മാധ്യമപ്രവർത്തകർ നൽകുന്ന ഒരു ഇൻഫർമേഷൻ അനുസരിച്ച് പത്മകുമാറിനെയോ അല്ലെങ്കിൽ വാസുവിനെയോ ചിലപ്പോൾ കസ്റ്റഡിയിലെങ്കിലും, അറസ്റ്റ് അല്ലെങ്കിൽ കസ്റ്റഡിയിലെങ്കിലും വാങ്ങും.
അറസ്റ്റ് കസ്റ്റഡിയിലേക്ക്.
കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യൽ ഉണ്ടാകും. ആര് പറഞ്ഞു ഈ സ്വർണം ഇവിടുന്ന് പിന്നെ ഈ പറയുന്ന രീതിയിൽ സ്വർണം പൊളിച്ചുകൊണ്ട് പോയി ഇനി സ്വർണം പൂശാനെന്ന് പറഞ്ഞാൽ ആര് പറഞ്ഞു ഈ ദ്വാരപാല വിഗ്രഹത്തിലുള്ള ഈ സ്വർണം ഇവിടുന്ന് പുറത്തു കൊണ്ടുപോകാൻ ആരുടെ ഇതായിരുന്നു? വാസുവിനെ അറിയാമായിരുന്നോ? പത്മകുമാറിനെ അറിയാമായിരുന്നോ? ഇവർ രണ്ടുപേരും എന്തായാലും
എന്തായാലും മുരാരി ബാബു ഒറ്റയ്ക്കല്ല,
മുരാരി ബാബു ഒറ്റയ്ക്കല്ല, മുരാരി ബാബുവിന് പിറകിൽ വലിയ ശക്തി, വലിയ ആൾക്കാരുണ്ട്. ഈ ദേവസ്വം ബോർഡിലെ ഏറ്റവും കുറഞ്ഞ 20 ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ കിട്ടാനുള്ള സകല പണിയും ഇതിനകത്ത് കാണുന്നുണ്ട്. ഒരു 20 പേർക്കെങ്കിലും സസ്പെൻഷൻ കിട്ടാനുള്ള സാധ്യതയുണ്ട്. മുരാരി ബാബു പറഞ്ഞാൽ ഏറ്റവും കുറഞ്ഞ ഒരു 15 പേരെങ്കിലും അയാൾക്ക് പറയാനുണ്ടാവും ഇതിനകത്തുള്ള ക്രമക്കേടിന് തൻ്റെ ഒപ്പം ആരൊക്കെ നിന്നു എന്നുള്ളത്. ഒരു ശബരിമലയിൽ മാത്രമല്ല, ഇദ്ദേഹം എവിടെയൊക്കെ ജോലി ചെയ്യുന്നോ അവിടെ എല്ലാം തന്നെ നല്ല വമ്പൻ വെട്ടിപ്പാണ് ഇദ്ദേഹം നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാനുള്ളത്, പിണറായി വിജയൻ തൻ്റെ സ്ഥാനം ഒന്ന് താൻ ഇപ്പം നമ്മൾ ഒരിക്കൽ ഉറപ്പിക്കാം, നമുക്ക് ഉറപ്പിച്ച്
ഉറപ്പിച്ചു അതായത് ഇവിടെ താൻ തന്നെ രക്ഷകൻ എന്ന് വീണ്ടും പിണറായി, അതായത് കള്ളന്മാരെ മുഴുവൻ ഞാനിതാ പിടിച്ചിരിക്കുന്നു.
വീണ്ടും പിണറായി കാണിക്കും. കാര്യം ഇനി വരുന്ന 5 മാസത്തിനിടയ്ക്ക് പിടിച്ചു. പക്ഷെ അത് അവിടെയും ഒരു കാര്യമുണ്ട്. നമ്മൾ നിയമസഭയിൽ അദ്ദേഹം അഭിലാഷ് ഡേവിഡ് എന്ന് പറയുന്ന പോലീസുകാരെ 144 പേരെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി ആ പോലീസ് ഓഫീസർമാർ ഇപ്പോഴും ജോലിയിലുണ്ടോ? ഒരു അഭിലാഷ് ഡേവിഡ് ഉണ്ടെങ്കിൽ ബാക്കി പോലീസുകാരന്മാരെല്ലാം ജോലിയിലുണ്ടോ എന്നുള്ള കാര്യം നമുക്ക് തിരക്കേണ്ടി വരും. ബാക്കി പോലീസ് ഉദ്യോഗസ്ഥന്മാരും ഉണ്ടോ?
ഇനിയിപ്പം പിണറായി വിജയൻ വന്നിട്ട് പറയുമോ, കണ്ടില്ലേ എത്ര ഭംഗിയായിട്ടാണ് അന്വേഷണം നടന്നു, അന്വേഷണം നടന്നു, അതായത് ഇടതുപക്ഷം തന്നെയാണ് അയ്യപ്പന്റെ കാവൽക്കാർ, സംരക്ഷകർ എന്ന് ഒരുപക്ഷെ വന്നിട്ട് പറയാൻ സാധ്യതയുണ്ട്.
കണ്ടില്ലേ എത്ര ഭംഗിയായി. ഇനി അടുത്ത നടക്കുന്ന പത്രസമ്മേളനത്തിൽ നടന്നു കാവൽക്കാർ, സംരക്ഷകർ സാധ്യതയുണ്ട്. അദ്ദേഹം വരുമ്പോൾ അടുത്ത പത്രസമ്മേളനം ഇതായിരിക്കും അദ്ദേഹം പറയാൻ പോകുന്നത്. നിങ്ങൾ കണ്ടില്ലേ, പിടിച്ചല്ലോ, സ്വർണം കൊണ്ടുവന്നല്ലോ, നിങ്ങൾ എന്താ ഇവിടെ പറഞ്ഞത് എന്നൊക്കെ അദ്ദേഹം ചോദിക്കും. പക്ഷേ അത് നമുക്കങ്ങനെ വെള്ളം തൊടാതെ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്. കാര്യം ഈ പോലീസുകാരെ ഡിസ്മിസ് ചെയ്തെന്ന് പറഞ്ഞാൽ പോലീസുകാർ ഇപ്പോഴും സർവീസിലുണ്ടോ ഇല്ലെന്ന് നമുക്കറിയില്ല. ഒരു അഭിലാഷ് ഡേവിഡിനെ നമ്മളിപ്പോൾ കണ്ടു. അപ്പോൾ അതുകൊണ്ട് പിണറായി ജയിക്കാനായി ഏതറ്റം വരെയും പോകും, അത് ഉറപ്പാണ്. കാത്തിരിക്കാം നമുക്ക്.